Naeem ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും ഉസ്താദിൻ്റെ പാട്ടുകളെല്ലാം ഇപ്പോഴും നമ്മുടെ കാതുകളിൽ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ മനസ്സ് കീഴടക്കാൻ ഈ ഉസ്താദിന് കഴിഞ്ഞു. ഇന്നാണ് ഉസ്താദിൻ്റെ ജന്മദിനം. ഈ ജന്മദിനത്തിൽ തന്നെ ഉസ്താദിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കൾ. പ്രിയ കൂട്ടുകാരോട് ഉസ്താദ് ആവശ്യപ്പെട്ടത് ഇങ്ങനെയായിരുന്നു: ജനുവരി മൂന്നിന് എൻ്റെ ബർത്ത്ഡേ ആണ്. അന്നത്തേക്ക് റീലിറക്കാൻ ഞാനൊരു പാട്ട് പാടി വെച്ചിട്ടുണ്ട്. അതിനൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് തരണം, പിന്നെ ഒരു പിക്കും എടുത്തു തരണമെന്ന് കൂട്ടുകാരോട് ആവശ്യപ്പെട്ടു. ഊട്ടി യാത്രയിലായിരുന്നു ഉസ്താദ് ഈ കാര്യം ആവശ്യപ്പെട്ടത്. ഉസ്താദിൻ്റെ ആഗ്രഹപ്രകാരം പോലെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. മണിക്കൂറുകൾക്ക് ശേഷം ഒട്ടും പ്രതീക്ഷിക്കാതെ ഉസ്താദിന് ആക്സിഡൻറ്റ് സംഭവിക്കുകയും പിറ്റേ ദിവസം മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ബർത്ത്ഡേ ദിനമായ ഇന്ന് ഉസ്താദ് ആഗ്രഹിച്ച പോലെ റീല് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഉസ്താദിൻ്റെ സുഹൃത്തുക്കൾ. ഇത്രയും നല്ല സുഹൃത്തുക്കളെ കിട്ടിയത് ഉസ്താദിൻ്റെ ഭാഗ്യം തന്നെയാണ്. ഈ അവസരത്തിൽ അവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഉസ്താദിൻ്റെ റീൽ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുകയാണ്.
ഒരു പറ്റമാടുകളെ മേച്ചിടുന്ന പുതുമ, ഒരുമിച്ചു ഹലിമ ബി വലിയവർ പെരുമ. ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥാമഹിമ, മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ, മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ. പ്രവാചക റസൂലുള്ള തങ്ങളെ ചെറുപ്പത്തിൽ ഹലിമ ബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമ ബി മനം കുളിരാകുന്നു.